ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic ex parte decree set aside ചെയ്യാൻ വേണ്ടി പെറ്റീഷൻ കൊടുത്താൽ അത് ആ കോടതി അനുവദിച്ചില്ല എങ്കിൽ പിന്നെ എന്താണ് മാർഗം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അതുപോലെ എക്സ്പാർട്ടി ഡിക്രി എന്താണ്, അതെങ്ങനെയാണ് Set aside ചെയ്യുന്നത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അത് എക്സ്പാർട്ടി ആക്കി കോടതി തരുന്നത്, അതെങ്ങനെയാണ് അതിന് അപ്പീൽ പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇത് ഒരു സിവിൽ കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കാര്യമാണ്. സിവിൽ കേസിൻ്റെ പ്രത്യേകത നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും എല്ലാ കാര്യങ്ങളും. കുടുംബ കോടതി കേസുകളിൽ എക്സ്പാർട്ടി ആയവർക്കും ഈ വീഡിയോ കേൾക്കാം, എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ കുടുംബ കോടതി കേസ് വരുമ്പോഴത്തേക്ക് ഇത്രയും സ്ട്രിക്റ്റ് ആയിരിക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പ്രൊസീജിയർ എല്ലാം സെയിം പോലെയാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും കുടുംബ കോടതിയിലും സിവിൽ കോടതിയിലും എല്ലാം ഒരേ നിയമം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സിവിൽ കേസിനെ കുറിച്ചാണ് പറയുന്നെങ്കിൽ പോലും കുടുംബ കോടതിക്കാർക്കും ഇത് കേട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇത് കേട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതാണ് എൻ്റെ ഒരു ലക്ഷ്യവും, വീഡിയോ കൊണ്ട് ഉള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ എക്സ്പാർട്ടിയുടെ തന്നെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കേട്ട് നോക്കാം. അത് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവും. അത് രണ്ടും കൂടെ കേട്ടു. അത് ഞാൻ എൻ്റെ സ്ക്രീനിലോട്ട് ഇട്ടേക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ വന്ന ഒരു കേസാണ്. ഇതൊരു ഫസ്റ്റ് അപ്പീലാണ്. കേരളത്തിലെ ഒരു സ്ഥലത്തെ ഒരു സബ് കോടതിയിൽ ഒരു സിവിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിവിൽ കേസ് എന്ന് പറഞ്ഞാൽ വാദിയാണ് ഫയൽ ചെയ്തിരിക്കുന്നത്, എതിർകക്ഷികൾക്കെതിരെയാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതിൽ വാദി ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ അദ്ദേഹം കൊടുത്ത 25 ലക്ഷം രൂപ തിരികെ കിട്ടാനും ഒരു ഡോക്യുമെന്റ് അത് ഷാം ഡോക്യുമെന്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യാനും, അതായത് ഒരു കള്ള ഡോക്യുമെന്റ് എതിർകക്ഷികൾ ഉണ്ടാക്കി എന്നാണ് അവരുടെ കേസ്, അത് ഷാം ഡോക്യുമെന്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യാനും പെർമനന്റ് പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷനും. ഇഞ്ചക്ഷൻ എന്തെന്ന് വെച്ചാൽ ഈ എതിർകക്ഷി ഈ പ്ലെയിൻ ഷെഡ്യൂൾ പ്രോപ്പർട്ടിയിൽ കയറാനായിട്ട് പാടില്ല. അതായത് ഈ ഷാം ഡോക്യുമെന്റ് ആക്കുന്ന പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ആ പ്രോപ്പർട്ടിയിലോട്ട് പ്രതി കയറാനായിട്ട് പാടില്ല. ഇത്രയും വേണ്ടിയിട്ടാണ് സിവിൽ കേസ് സബ് കോടതിയിൽ ഫയൽ ചെയ്തിരുന്നത്. എതിർകക്ഷിക്ക് നോട്ടീസ് അയച്ചു. എതിർകക്ഷി കോടതി കേസ് വിളിച്ച ആ ഡേറ്റിനകത്ത് ഹാജരായില്ല. നോട്ടീസ് അദ്ദേഹത്തിന്റെ സഹോദരിക്ക് സർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോസസ് സർവർ നമ്മൾ കുടുംബ കോടതിയിലേക്ക് അയക്കുമ്പം പ്രോസസ്സ് വഴിയല്ല അയക്കുന്നത്. ഇപ്പോൾ കോടതികളിലെ എല്ലാ കോടതികളിലും ബൈ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. മുമ്പൊക്കെ പ്രോസസ് സർവറാണ് കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പ്രോസസ് സർവർ എന്ന് പറഞ്ഞു വന്നത്. എന്തായിരുന്നാലും നോട്ടീസ് പോയ സമയത്ത് അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു അഡൽട്ട് മെമ്പറിന് പ്രോസസ് സർവർ ഈ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹം കോടതിയിൽ കേസ് വിളിച്ച സമയത്ത് ഹാജരായില്ല. അങ്ങനെയാണ് ഈ കേസ് എക്സ്പാർട്ടി ആക്കിയത്. എക്സ്പാർട്ടി ആക്കുന്നത് 30/6/2012. അങ്ങനെ കോടതി വിധിയിട്ട് എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള 25 ലക്ഷം രൂപ തിരികെ കൊടുക്കണമെന്നും ഒരു ഡീഡുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഡീഡെന്ന് പറയുന്ന ഷാം വൺ ആയിട്ട് ഡിക്ലെയർ ചെയ്തും എതിർകക്ഷി ഈ പ്രോപ്പർട്ടിയിൽ കയറാൻ പാടില്ല എന്നുള്ള ഇഞ്ചക്ഷനും കൂടി ചേർത്ത് കോടതി ഒരു എക്സ്പാർട്ടി വിധി അങ്ങ് കൊടുത്തു. അവർ ചോദിച്ച എല്ലാ റിലീഫും അതേപോലെ തന്നെ കോടതി അങ്ങ് കൊടുത്തു. ഇതിൽ അഗ്രീവ്ഡ് ആയിട്ട് എതിർകക്ഷി എന്ത് ചെയ്ത് 2015 ഒരു IA file ചെയ്തു ഈ സിവിൽ സൂട്ടിൽ. IA എന്ന് പറഞ്ഞാൽ എക്സ്പാർട്ടി Set aside ചെയ്യണം എന്നുള്ളതാണ്. അത് ഓർഡർ 9 റൂൾ 13 പ്രകാരമാണ് ഫയൽ ചെയ്തിരുന്നത്. അതിൻ്റെ അകത്ത് അദ്ദേഹം കാരണം കാണിച്ചെന്തെന്ന് വെച്ചാൽ സമൻസ് അദ്ദേഹത്തിന് ഡ്യൂലി സർവ് ചെയ്തിട്ടില്ല. അതുപോലെ അദ്ദേഹം ഒരു റിലയൻസ് അവിടെ ആർഗ്യുമെന്റിൽ ഒരു റിലയൻസ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അരുൺ ദാസ് വേഴ്സസ് പ്രിജി. അതിനകത്ത് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ service of summons on an adult member of the defendant's family without an order from the court for such type of service is illegal. അതായത് ഇവിടെ അദ്ദേഹത്തിന്റെ സഹോദരിക്കാണ് പ്രോസസ് സർവർ നോട്ടീസ് കൊടുത്തിരുന്നത്. അത് കോടതിയുടെ ഓർഡർ ഇല്ലാതെ പറ്റൂല എന്നാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം. അതുകൊണ്ട് അത് ഇല്ലീഗലാണ്. ഇദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് നോട്ടീസ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ എക്സ്പാർട്ടി Set aside ചെയ്ത സൂട്ടിനകത്ത് അദ്ദേഹത്തിന് പ്രവേശിച്ച ആ സൂട്ടിൽ അദ്ദേഹത്തിന് തർക്കം കൊടുക്കാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു ഡിസിഷനും അദ്ദേഹം പ്ലേസ് ചെയ്തു. അപ്പോൾ ഇവിടെ വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ കോടതിയിൽ നിന്ന് ഒരു പ്രോസസ്സ് അയച്ചു കഴിഞ്ഞാൽ CPCക്കകത്ത് പറയുന്നുണ്ട് അഡൽട്ട് മെമ്പർ ഓഫ് the ഫാമിലിക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ പിന്നെ കോടതിയുടെ ഓർഡർ വേണമെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഈ കേസിനകത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറ്റൂല, കോടതി ഓർഡർ ചെയ്താൽ മാത്രമേ അഡൽട്ട് മെമ്പറിന് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ടെന്നാണ് ഇവരുടെ കണ്ടൻഷൻ. നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇനി നോക്കാം. അപ്പോൾ എന്തായാലും കോടതി ഇത് അനുവദിച്ചില്ല, കോടതി ഇത് തള്ളി. കോടതി പറഞ്ഞ് ഈ എക്സ്പാർട്ടി Set aside ചെയ്യാനുള്ള പെറ്റീഷനിൽ ഗ്രൗണ്ട് അല്ല ഇതെന്നും അതുകൊണ്ട് പെറ്റീഷൻ തള്ളുന്നു എന്ന് പറഞ്ഞ് തള്ളി. അതിനുശേഷം അദ്ദേഹം ഒരു റിവ്യൂ പെറ്റീഷൻ ആ കോടതി തന്നെ കൊടുത്തു. ആ പെറ്റീഷനും തള്ളി. അത് 2019-ലാണ് തള്ളിയത്. അതിന്റെ ഇതിലാണ് അഗ്രീവ്ഡ് ആയിട്ടാണ്, ഇതിലൊക്കെ അഗ്രീവ്ഡ് ആയിട്ടാണ് അദ്ദേഹം ഫസ്റ്റ് അപ്പീൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. ഈ അരുൺ ദാസ് എന്ന് പറയുന്ന കേസുണ്ടല്ലോ, അതായത് അഡൽട്ട് മെമ്പർ ഓഫ് the ഫാമിലിക്ക് കൊടുക്കണമെങ്കിൽ കോടതിയുടെ ഓർഡർ വേണമെന്നുള്ളത്, അത് വേറൊരു ഡിസിഷനിൽ അത് തള്ളിയിട്ടുണ്ടായിരുന്നു, അത് ഓവർ റൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ബിജു പരമു വേഴ്സസ് മോഹനൻ എന്ന് പറയുന്ന കേസ്. അതിൻ്റെ അകത്ത് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, for the process server to effect service of summons under order 5 rule 15 of the code on any adult member of the defendant's family residing with him, no specific order from the court is required and that the only requirement was that process server has to enter fully and exactly in the manner in which the process was served and also that on enquiry with the adult member of the defendant's family who is residing with him, he is satisfied that there is no likelihood of the defendant being found at his residence within a reasonable time and that there is no agent empowered to accept the service of summons. അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത്? Adult male member of the ഫാമിലിക്ക് കൊടുക്കാമെന്നാണ് ഓർഡർ 5 റൂൾ 15 CPCക്കകത്ത് പറയുന്നത്. പ്രോസസ് സർവർ ഒരു കാര്യം മാത്രം സാറ്റിസ്ഫൈ ചെയ്താൽ മതി. എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഈ സംഭവ സ്ഥലത്ത് ചെല്ലുകയും അഡൽട്ട് മെമ്പറുമായിട്ട് എൻക്വയറി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നു ഈ പറയുന്ന എതിർകക്ഷി അവിടെ വരാനുള്ള പോസിബിലിറ്റി ഇല്ല, റീസണബിൾ ടൈമിനകത്ത് വരാനുള്ള പോസിബിലിറ്റി ഇല്ല എന്ന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അഡൽട്ട് മെമ്പറിന് തന്നെ ഈ പ്രോസസ്സ് സർവ് ചെയ്യാം. അതല്ലാതെ കോടതിയുടെ ഓർഡർ വേണമെന്ന് പറയുന്നത് അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്ന് കോടതി വിലയിരുത്തുകയും ഈ അരുൺ ദാസ് എന്ന് പറയുന്ന കേസ് ഓവർ റൂൾ ചെയ്യുകയും ചെയ്തു. അതായത് കോടതിയുടെ ഓർഡർ ഒന്നും സ്പെസിഫിക് ഓർഡർ ഒന്നും വേണ്ട, അതൊക്കെ CPCക്കകത്ത് തന്നെ പറയുന്നുണ്ട്. അതാണ് ബിജു പരമു വേഴ്സസ് മോഹനൻ എന്ന് പറയുന്ന കേസ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കണ്ടൻഷൻ എതിർകക്ഷികൾ പറഞ്ഞത് നിലനിൽക്കില്ല എന്നുള്ളത് കോടതി വിലയിരുത്തി. അങ്ങനെ ഈ കോടതി ഒരുപാട് കാര്യങ്ങൾ വിലയിരുത്തി. അതിൽ ഒന്നാമത് വന്നതാണ് ഓർഡർ 9 റൂൾ 30 എന്ന് പറയുന്നത്. ഒരു എക്സ്പാർട്ടി ഡിക്രി എങ്ങനെയാണ് Set aside ചെയ്യുന്നത്? Setting aside decree ex parte against defendants. പ്രതികൾക്കെതിരെ, അത് എതിർകക്ഷികൾക്കെതിരെ എങ്ങനെയാണ് ഒരു എക്സ്പാർട്ടി ഡിക്രിയെ Set aside ചെയ്തെടുക്കുന്നത്? In any case in which a decree is passed ex parte against a defendant, ഡിഫൻഡന്റിനെതിരെ ഒരു എക്സ്പാർട്ടി പാസ്സാക്കിയെങ്കിൽ he may apply to the court by which the decree was passed. ഏത് കോടതിയാണോ ആ ഡിക്രി പാസ്സാക്കിയത് ആ കോടതിയിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാം for an order to set aside it, അത് Set aside ചെയ്യാൻ വേണ്ടിയിട്ട്. And if he satisfies the court that, അദ്ദേഹം എന്ത് ചെയ്യണം? സാറ്റിസ്ഫൈ ചെയ്യണം. എന്തെന്ന് വെച്ചാൽ ഒന്ന്, the summons was not duly served, summons നേരെ സർവ് ചെയ്തിട്ടില്ല. Or that he was prevented by any sufficient cause from appearing when the suit was called on for hearing. അദ്ദേഹം അടുത്ത പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു സഫീഷ്യൻറ്റ് കോസ് പറയണം. എന്തെന്ന് വെച്ചാൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് അന്ന് ഹാജരാവാൻ സാധിച്ചില്ല എന്നുള്ളത്. ചിലപ്പോൾ സുഖമില്ലാതെ കടന്നതായിരിക്കാം, ചിലപ്പോൾ ആക്സിഡൻറ്റ് ആയതാവാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹം സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു കോസ് അദ്ദേഹം കാണിച്ചിരിക്കണം. അത് കോടതി കൺവിൻസ് ആയാൽ the court shall make an order setting aside the decree as against him upon such terms as to cost. അങ്ങനെ കോടതി സാറ്റിസ്ഫൈ ആയ കോടതിക്ക് എന്ത് ചെയ്യാം? അത് കോസ്റ്റിന്മേൽ അത് അലോ ചെയ്ത് കൊടുക്കാം. Payment into the court or otherwise as it think fit. Payment കോടതിക്ക് അടയ്ക്കാനോ അല്ലെങ്കിൽ വാദിക്ക് കോസ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ കോടതിക്ക് ചിലപ്പോൾ ലീഗൽ സർവീസസ് അതോറിറ്റി കൊണ്ട് അടയ്ക്കാൻ പറയും. അങ്ങനെ എന്ത് വേണോ കോടതിക്ക് ചെയ്യാനുള്ള അധികാരം കോടതിക്കുണ്ട്. And shall appoint a day for proceeding with the suit. അതിനുശേഷം ഒരു ഡേറ്റ് വെച്ചിട്ട് ആ സൂട്ട് പ്രൊസീഡ് ചെയ്യണം. Provided that where the decree is of such a nature that it cannot be set aside as against such defendant only, it may be set aside as against all or any of the other defendants also. അപ്പോൾ ഈ Set aside ചെയ്യുന്നത് കോടതിക്ക് എങ്ങനെ വേണോ Set aside ചെയ്യാം. ഇപ്പോൾ ഒരു ഡിഫൻഡൻറ്റ് മാത്രമായിട്ടാണ് ഈ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നതെങ്കിൽ ആ ഡിഫൻഡന്റിനെതിരെ മാത്രമല്ല എല്ലാവർക്കെതിരെയായിട്ടും അവർക്ക് കേസ് Set aside ചെയ്ത് കോടതിക്ക് കേൾക്കാനുള്ള അധികാരമുണ്ട്. Provided further that no court shall set aside a decree passed ex parte merely on the ground that there has been an irregularity in the service of summons if it is satisfied that the defendant had notice of the date of hearing and had sufficient time to appear and answer the plaintiff's claim. അതായത് ഈ irregularity of service of summons കൊണ്ട് മാത്രമല്ല Set aside ചെയ്ത് കൊടുക്കേണ്ടത്. കോടതി വേറൊരു കാര്യം കൂടി നോക്കണം. ഡിഫൻഡൻറ്റ് അത് കൈപ്പറ്റിയിട്ടുണ്ടോ, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അറിയാമോ, അദ്ദേഹത്തിന് സഫീഷ്യൻറ്റ് ടൈം ഉണ്ടായിരുന്നോ അപ്പിയർ ചെയ്യാനായിട്ട്, എന്നിട്ട് മനഃപൂർവ്വം അദ്ദേഹം അപ്പിയർ ചെയ്യാതിരുന്നതാണോ, അദ്ദേഹത്തിന് ആൻസർ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നോ, അതൊക്കെ നോക്കിയിട്ട് വേണം കോടതി Set aside ചെയ്ത് കൊടുക്കാനുള്ള. അല്ലാതെ ഈ irregularity of service of summons മാത്രം നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്. അടുത്ത എക്സ്പ്ലനേഷൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ where there has been an appeal against a decree passed ex parte under this rule and the appeal has been disposed of on any ground other than the ground that the appellant has withdrawn the appeal, no application shall lie under this rule of setting aside the ex parte decree. അതായത് ഒരു എക്സ്പാർട്ടി ഡിക്രി പാസ്സാക്കി, അതിന്മേൽ അപ്പീൽ പോയി, മേൽക്കോടതിയിൽ ആദ്യമേ അങ്ങ് അപ്പീൽ പോയി, ഈ കോടതിയിൽ പെറ്റീഷൻ കൊടുത്തില്ല, പകരം അപ്പീൽ പോയി. അപ്പീൽ മെറിറ്റ് മേലാണ് ഡിസ്പോസ് ചെയ്തതെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവന്ന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റത്തില്ല, ഈ കോടതിയിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല. അതേസമയം അദ്ദേഹം അപ്പീൽ കൊടുത്തിട്ട് അപ്പീൽ അങ്ങ് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ കോടതിയിൽ കൊണ്ടുവന്ന് ഓർഡർ 9 റൂൾ 13 പ്രകാരം ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് പ്രകാരം ഒരു എക്സ്പാർട്ടി ഡിക്രി പാസ്സാക്കി കഴിഞ്ഞാൽ ഡിഫൻഡന്റിന് എന്ത് ചെയ്യാം? Set aside ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പം ഡിഫൻഡന്റ് എന്ത് ചെയ്യണം? കോടതിയെ സാറ്റിസ്ഫൈ ചെയ്യണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് summons was not duly served, summons പ്രോപ്പറായിട്ട് സർവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ that he was prevented by any sufficient cause from appearing when the suit was called on for hearing. മറ്റെന്തെങ്കിലും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കാര്യകാരണങ്ങൾ കാണിക്കണം. അങ്ങനെ അത് പ്ലീഡും പ്രൂവും ചെയ്ത് കഴിഞ്ഞാൽ കോടതിക്ക് എന്ത് ചെയ്യാം? ആ എക്സ്പാർട്ടി ഡിക്രിയെ Set aside ചെയ്യാം, പിന്നെ ആ സൂട്ടിൽ കൂടെ പ്രൊസീഡ് ചെയ്യാം. ഇതാണ് അതിൻ്റെ നിയമം എന്ന് പറയുന്നത്. പക്ഷേ ഈ കേസിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവരെ മെയിൻ കണ്ടൻഷൻ എന്താണെന്ന് വെച്ചാൽ അഡൽട്ട് മെമ്പർ ഓഫ് ഫാമിലിക്ക് ഓർഡർ 5 റൂൾ 15 പ്രകാരം സർവ് ചെയ്യണമെങ്കിൽ കോടതിയുടെ റിട്ടേൺ ഓർഡർ വേണമെന്നാണ് ഇവർ ആർഗ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അത് ട്രയൽ കോടതി അനുവദിച്ചില്ല, അത് തള്ളി. തള്ളിയപ്പോഴാണ് ഇവർക്ക് എന്ത് പറ്റിയത്? പിന്നെ റിവ്യൂ കൊടുത്തതിന് ശേഷം അവർ ഫസ്റ്റ് അപ്പീൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കോടതി ഓർഡർ 5 റൂൾ 15 വിലയിരുത്തി. Where service may be on an adult member of the defendant's family, where in any suit the defendant is absent from his residence at the time when the service of summons is sought to be effected on him at his residence and there is no likelihood of his being found at the residence within a reasonable time and he has no agent empowered to accept service of the summons on his behalf, service may be made on any adult member of the family, whether male or female, who is residing with him. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എതിർകക്ഷി വീട്ടിൽ ആബ്സെന്റ് ആണെങ്കിൽ, അദ്ദേഹം റീസണബിൾ ടൈമിൽ അദ്ദേഹം തിരിച്ചെത്താനുള്ള യാതൊരു സാധ്യതയും ഇല്ലെങ്കിൽ, അദ്ദേഹത്തിന് ഒരു ഏജന്റ് ഇല്ലെങ്കിൽ, അഡൾട്ട് മെമ്പർ ഓഫ് the ഫാമിലിക്ക്, അത് മെയിലായിരുന്നാലും ഫീമെയിൽ ആയിരുന്നാലും അവർക്ക് ഈ സമൻസ് കൊടുക്കാം. എക്സ്പ്ലനേഷൻ പറയുന്നത്, a servant is not a member of his family within the meaning of this rule. വീട്ടുവേലക്കാരൻ വേലക്കാരിയൊന്നും ഇതിനകത്ത് വരത്തില്ല, അഡൾട്ട് മെമ്പർ ഓഫ് the ഫാമിലിയിൽ വരത്തില്ല. അത് വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കണം, അദ്ദേഹത്തിൻ്റെ കൂടെ കഴിയുന്നവർ തന്നെ ആയിരിക്കണം. അപ്പം ഇതിൽ നമുക്ക് ബോധ്യപ്പെട്ട രണ്ട് കാര്യം എന്തെന്ന് വെച്ചാൽ, ഒന്ന്, there is no likelihood of being found at the residence within a reasonable time. Reasonable സമയത്ത് അദ്ദേഹം തിരിച്ചെത്താനുള്ള സാധ്യതയില്ല, അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയില്ല. രണ്ട്, he has no agent empowered to accept service of summons on his behalf. ഒരു ഏജന്റിനെ അദ്ദേഹം ആക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു നോട്ടീസ് വരും, വരുമ്പോൾ അല്ലെങ്കിൽ സമൻസ് വരും, സമൻസ് വരുമ്പോഴത്തേക്ക് വാങ്ങിച്ചോളണം എന്ന് പറഞ്ഞ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടില്ല, ഒരു ഏജന്റിനെ ഏർപ്പാടും ചെയ്തിട്ടില്ല. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അഡൾട്ട് മെമ്പർ ഓഫ് the ഫാമിലിക്ക് ഈ സമൻസ് സർവ് ചെയ്യാം. അടുത്തത് order 5 rule 16-18, person served to sign acknowledgement where the serving officer delivers or tenders a copy of the summons to the defendant personally or to an agent or other person on his behalf, he shall require the signature of the person to whom the copy is so delivered or tendered to an acknowledgement of service endorsed on the original summons. അപ്പോൾ എന്ത് ചെയ്യണം? ആർക്കാണോ ഇദ്ദേഹം സർവ് ചെയ്യുന്നത്, ആർക്കായിരുന്നു, ഡിഫൻഡന്റ് എതിർകക്ഷിക്കായിരുന്നാലും ഏജന്റിനായിരുന്നാലും ഈ അഡൾട്ട് മെമ്പർ ഓഫ് ഫാമിലിക്കായിരുന്നാലും അത് സർവ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒപ്പ് വാങ്ങിക്കണം. അതിൻ്റെ അക്നോളജ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കോടതിയിൽ ആ ഒറിജിനൽ സമൻസിൽ അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിക്കണം. 18-നകത്ത് പറയുന്നത് endorsement of the time and manner of service. The serving officer shall in all cases in which the summons has been served under rule 16, ഈ റൂൾ 16 നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രകാരം സർവ് ചെയ്യുമ്പോൾ endorse or annex or cause to be endorsed or annexed on or to the original summons a return stating the time when and the manner in which the summons was served and the name and address of the person if any, identifying the person served and witnessing the delivery or tender of the summons. അപ്പോൾ സർവിംഗ് ഓഫീസർ പ്രോസസ് സർവർ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അദ്ദേഹം ഈ കൊടുക്കുന്ന സമയത്ത് സമയവും മാനറും എങ്ങനെയാണ് സർവീസ് കൊടുത്തതെന്നുള്ള കാര്യം സ്റ്റേറ്റ് ചെയ്യണം. അതുപോലെ ആർക്കാണോ കൊടുക്കുന്ന അവരുടെ പേരും അഡ്രസ്സും സ്റ്റേറ്റ് ചെയ്യണം, അവരുടെ സിഗ്നേച്ചർ വേണം. അതുപോലെ ഇത് ആരെങ്കിലും വിറ്റ്നസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും വേണം. ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ when service of summons is attempted on an adult member of the defendant's family, the signature of the person to whom the summons is delivered is to be obtained under order 5 rule 16 of the code. അപ്പോൾ ആർക്കാണോ കൊടുക്കുന്ന അഡൾട്ട് മെമ്പർ ആണെങ്കിൽ അവരുടെ സിഗ്നേച്ചർ ഈ പറയുന്ന ഓർഡർ 5 റൂൾ 16 പ്രകാരം വേണം. Thereafter the serving officer is, അതിനുശേഷം സർവിംഗ് ഓഫീസർ എന്ത് ചെയ്യണം? Required to endorse or annex the original summons and അത് എൻഡോസ് ചെയ്യണം. അത് return stating the time and manner of service of summons etcetera, അതിൻ്റെ ടൈമും മാനറും അതിൽ സ്റ്റേറ്റ് ചെയ്യണം. In the case at hand along with the return of the summons under order 5 rule 18 of the code referred above, a statement of the process server is also seen attached. അതിൻ്റെ കൂടെ ഈ ഓർഡർ 5 റൂൾ 18 പ്രകാരം ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പ്രോസസ് സെർവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് അത് കോടതിക്ക് കൊടുക്കണം. Wherein the manner in which the process is served with special reference to order 5 rule 15 is entered. അപ്പം ഈ ഓർഡർ 5 റൂൾ 15 പറഞ്ഞ കാര്യങ്ങളൊക്കെ കംപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതണം. അപ്പോൾ പ്രോസസ് സർവർ ഒരു പേപ്പറിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി തയ്യാറാക്കി ഒപ്പിട്ട് കോടതിക്ക് കൊടുക്കും. ഇതെല്ലാം കൂടെ സമൻസും എല്ലാം കൂടെ വെച്ച് കോടതിക്ക് കൊടുക്കും. ഇങ്ങനെയാണ് ഒരു പ്രോസസ് സർവർ പ്രോസസ്സ് സർവ് ചെയ്യുന്നത്, സർവ് ചെയ്യേണ്ടത്. ഇവിടെ ഈ കേസിൽ പ്രോസസ് സർവറെ എക്സാമിൻ ചെയ്തു. അദ്ദേഹത്തിന് ക്രോസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: the process server has categorically deposed that according to the defendant sister the defendant had gone out and will return only by evening. ഇതിൽ സഹോദരി പറഞ്ഞു, പ്രോസസ് സർവറോട് പറഞ്ഞു, അദ്ദേഹം പുറത്തു പോയിരിക്കുകയാണ്, വൈകിട്ടായിട്ട് തിരിച്ചു വരത്തുള്ളൂ. Thus it has come out in the evidence that the process server was for the time being and that he is expected to back in the evening. അദ്ദേഹം വൈകിട്ട് തിരികെ വരും എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. Order 5 rule 15 of the code referred above permits the service of summons on an adult member of the defendant's family only in a situation where there is no likelihood of the defendant being found at the residence within a reasonable time. അദ്ദേഹം റീസണബിൾ ടൈം, അത് എതിർകക്ഷി റീസണബിൾ സമയത്ത് ഇവിടെ എത്തില്ലെങ്കിൽ മാത്രമേ ആക്ക് കൊടുക്കാവുള്ളൂ, അഡൾട്ട് മെമ്പർ ഓഫ് the ഫാമിലിക്ക് കൊടുക്കാവൂ. ഇവിടെ പ്രോസസ് സർവറുടെ വാദം തന്നെ എന്താണ്? അദ്ദേഹം തന്നെ പറഞ്ഞ എന്താണ്? അദ്ദേഹം വീട്ടിൽ പോയിരുന്നു, സഹോദരിയെ കണ്ടു, സഹോദരിയെ കണ്ടപ്പോൾ പറഞ്ഞു അദ്ദേഹം വൈകിട്ട് വരുമെന്ന് പറഞ്ഞു. അതൊരു റീസണബിൾ സമയമാണോ? അദ്ദേഹം വൈകിട്ട് വരുമല്ലോ, അദ്ദേഹത്തിന് വേണമെങ്കിൽ പിറ്റേ ദിവസം കൊണ്ടുവന്ന് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ ദിവസം കൊണ്ടുവന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും അദ്ദേഹം അത് മുതിരാതെ അദ്ദേഹം ആ സഹോദരിക്ക് അങ്ങ് കൊടുത്തു. We are of the opinion that the service of summons on the sister of the defendant was incorrect. The process server ought to have attempted to serve the summons once again at a later date. Process സെർവറിന് വേറെ ദിവസം വന്ന് കൊടുക്കാമായിരുന്നു. അതുകൊണ്ട് ഈ സഹോദരിക്ക് അന്ന് തന്നെ അവർ പറഞ്ഞല്ലോ വരുമെന്ന്, ഇദ്ദേഹം വരൂല, ഇത് ഇവിടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് റീസണബിൾ സമയമാണ്, അത് കൊടുത്തേ പറ്റുള്ളൂ, അതങ്ങ് കൊടുക്കാൻ പറ്റും, അതുകൊണ്ട് ഇനി വരൂല. പക്ഷേ ഇതങ്ങനെയല്ല, ഇന്ന് വൈകിട്ട് വരുമെന്ന് പറഞ്ഞു, പിറ്റേ ദിവസം കൊണ്ടുവന്ന് കൊടുക്കാമല്ലോ. പിന്നെ അവർ മടിച്ചിട്ട് അവർ അങ്ങ് കൊടുത്തിട്ട് പോയതാണ്. അപ്പോൾ അതൊരു റീസണബിൾ സമയം എന്ന് പറഞ്ഞാൽ അത് കണക്കാക്കാൻ പറ്റൂല എന്ന് കോടതി വിലയിരുത്തി. ഈ റീസണബിൾ സമയവുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്, ചരൺജിത് സിംഗ് മാൻ വേഴ്സസ് നീലം മാൻ. അത് റീസണബിൾ സമയത്തെക്കുറിച്ച് പറയുന്നതാണ്. Within reasonable time in the facts and circumstances of the present case it is not denied that the appellant is a permanent residence of ഇന്ന സ്ഥലം, ഈ കേസിൽ വന്ന ഒരു സ്ഥലം, and the summons were sent to him on that address only. ആ അഡ്രസ്സിൽ മാത്രമേ അദ്ദേഹത്തിന് അയക്കാൻ പറ്റത്തുള്ളൂ. The appellant was not found at his residence and his father informed the process server that the appellant had gone abroad after remarrying. കല്യാണം കഴിച്ച ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? വിദേശത്തോട്ട് പോയി. The appellant's father did not disclose as to how soon the appellant would come back from abroad. എപ്പോൾ തിരികെ വരുമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞില്ല. The appellant's father did not commit that he will definitely inform the appellant regarding filing of the appeal or to interim order passed by the court through he assured in his regard. In these peculiar facts and circumstances having regard to the nature of litigation, it can be safely inferred that the summons could not have been served upon the appellant personally within the reasonable time. Therefore, the service of notice upon the appellant's father, who admittedly received the summons, squarely falling within the safeguard of Rule 15 of Order 5 CPC and has to be treated as a valid service upon the appellant. ഇതൊരു വാലിഡ് സർവീസ് ആയിട്ട് കണക്കാക്കും. ഇതിലെന്താണ് സംഭവിച്ചത്? അദ്ദേഹം വിദേശത്ത് റീമാരേജ് കഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞു. അദ്ദേഹം എപ്പം വരുമെന്നുള്ള കാര്യമൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല. അത് അദ്ദേഹത്തിന് കൊടുത്തു, അഡൽട്ട് മെമ്പർ ഓഫ് ഫാമിലിക്ക് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അതൊരു റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ് സർവിങ് ആണെന്ന് ഈ കേസിൽ കണക്കാക്കി. ഈ പറയുന്ന ചരൺജിത് സിംഗ് മാൻ വേഴ്സസ് നീലം മാൻ എന്ന് പറയുന്ന കേസിനകത്ത് കണക്കാക്കി. അപ്പോൾ ഇതെന്ന് പറയുന്നത് റീസണബിൾ സമയത്ത് സർവീസ് ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മുടെ കേസിനകത്ത് ഇതിൻ്റെ അകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ റീസണബിൾ സമയത്ത് കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നിട്ട് പോലും അവർ കൊടുത്തില്ല. അതൊരു റീസണബിൾ സമയമായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം വൈകിട്ടാണ് വരുന്നത്, വൈകിട്ട് വരുമ്പോൾ എന്തുകൊണ്ട് പിറ്റേ ദിവസം കൊണ്ട് കൊടുത്തുകൂടാ? ഈ ഓർഡർ 9 റൂൾ 6 കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. Procedure where only the plaintiff appears, വാദി മാത്രമേ കോടതി ഹാജരായുള്ള അപ്പോഴാണ് എക്സ്പാർട്ടി ആക്കുന്നത്. അതിലൊന്നാണ് when summons duly served, summons പ്രോപ്പറായിട്ട് സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ. രണ്ട്, when summons not duly served, summons duly serve ചെയ്തിട്ടില്ല എങ്കിൽ. അപ്പം സമൻസ് ഡ്യൂലി സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്? If it is proved that the summons was duly served, the court may make an order that the suit be heard ex parte, ex parte ആക്കാം. സമൻസ് ഡ്യൂലി സർവ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? If it is not proved that the summons was duly served, the court shall direct the second summons to be issued and served on the defendant. Summons duly serve ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ അടുത്ത നെക്സ്റ്റ് സമൻസ് അയക്കാനായിട്ട് കോടതിക്ക് പറയാം. When summons served but not in due time, summons serve ചെയ്തു പക്ഷേ കറക്റ്റ് സമയത്തല്ലെങ്കിൽ. If it is proved that the summons was served on the defendant but not in sufficient time to enable him to appear and answer on the day fixed in the summons, the court shall postpone the hearing of the suit to a future day to be fixed by the court and shall direct notice of such day to be given to the defendant. Correct സമയത്തല്ല സർവ് ചെയ്തത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കോടതി ഡേറ്റ് വെച്ചിരുന്നത്. ഈ നോട്ടീസ് കിട്ടിയിരിക്കുന്ന ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ കോടതി എന്ത് ചെയ്യണം? ഈ കേസിനെ അങ്ങ് പോസ്റ്റ്പോൺ ചെയ്യണം വേറൊരു ഡേറ്റിലോട്ട്. എന്നിട്ട് വീണ്ടും ഒരു ഇത് അവരെ ഇന്റിമേറ്റ് ചെയ്യണം, കാരണം ഇന്ന ഡേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം. സാധാരണ നമ്മൾ ഇപ്പോൾ നോട്ടീസ് അയച്ചിട്ടില്ല, കോടതിയിൽ തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കോടതി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഡേറ്റിലോട്ട് മാറ്റിയിട്ട് ആ പുതിയ ഡേറ്റ് അതിൽ എൻ്റർ ചെയ്തിട്ട് അങ്ങ് അയക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഈ കേസിനകത്ത് എന്താണ് സംഭവിച്ചത്? റീസണബിൾ സമയത്ത് കൊടുക്കാമായിരുന്നു, ആ കൊടുക്കാൻ ഇനിയും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് കോടതി വിലയിരുത്തുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ വിലയിരുത്തിക്കൊണ്ട് കോടതി ഒരു ഒപ്പീനിയൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ appellant defendant is entitled to succeed in this appeal. ഈ അപ്പീൽ അപ്പലൻറ്റ് വിജയിക്കുകയാണ്, ഡിഫൻഡൻറ്റ് പ്രതി മറ്റേ കേസിലെ എതിർ കക്ഷി വിജയിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പാർട്ടി സെറ്റിസൈഡ് ചെയ്യാനുള്ള പെറ്റീഷൻ ആ ട്രയൽ കോടതി തള്ളി, റിവ്യൂവിലും തള്ളി, ഈ കോടതിയിൽ വന്ന് അത് വിജയിക്കണം. കാരണം എന്താണ്? റീസണബിൾ സമയത്തിനകത്ത് കൊടുക്കാൻ പറ്റുമായിരുന്നു, അവർ കൊടുക്കാത്തത് കൊണ്ടാണ്. പ്രോസസ് സർവർ പറഞ്ഞ് ഇന്ന് വൈകിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം കൊടുക്കാമായിരുന്നു, അവരത് കൊടുത്തില്ല. പകരം അഡൽട്ട് മെമ്പർ ഓഫ് ഫാമിലിക്ക് കൊടുത്തു. ആ ഒരു ഒറ്റ കാരണം കോടതി വിലയിരുത്തി. അങ്ങനെ ഓർഡർ ഡേറ്റ് 31/10/2018 IA number ഇന്ന 2015 ഇന്ന കോടതിയിൽ കൊടുത്തിരുന്ന IA അതിൽ കോടതി പാസ്സാക്കിയ ഓർഡറിനെ Set aside ചെയ്തു. The application filed by the defendant under order 9 rule 13 of the code is hereby allowed. ഈ പെറ്റീഷൻ ഓർഡർ 9 rule 13 പ്രകാരം ഫയൽ ചെയ്ത പെറ്റീഷൻ കോടതി അലോ ചെയ്യുകയാണ്. The trial court is directed to dispose the suit as expeditiously as possible at any rate within 6 months. 6 മാസത്തിനകം ഈ സൂട്ട് തീർക്കണം. Taking note of the fact that the suit is one filed in 2012, ഇത് 2012 ഫയൽ ചെയ്ത സൂട്ടാണെന്നുള്ളത് നോട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ 6 മാസത്തിനകം തീർക്കണം. Upon the judgment being pronounced, the learned counsel for the respondents point out that the appellant herein may be interdicted from the disposing of the plaint schedule properties till final disposal of the suit as above, as otherwise his client would be put to irreparable damages. അപ്പോൾ ഇതിൻ്റെ അകത്ത് വാദി ഇപ്പം കാരണം ഇവർക്ക് ഇത് Set aside ചെയ്ത് കൊടുത്തല്ലോ. അപ്പോൾ വാദി പറഞ്ഞതെന്ന് വെച്ചാൽ ആ കേസിലെ വാദി, ട്രയൽ കോർട്ടിലെ വാദി, ഇതിലെ റെസ്പോണ്ടൻറ്റ്, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യത ഉണ്ട് ഈ വിധി വെച്ചിട്ട്, അതുകൊണ്ട് അതിനെ ഒന്ന് ഡിസ്പോസൽ ഓഫ് സൂട്ട് വരെ ഇവർ ഇതിൻ്റെ അകത്ത് ഡാമേജസ് ഒന്നും ഉണ്ടാക്കല്ലേ വസ്തുവിനകത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി അത് നോട്ട് ചെയ്തിട്ട് കോടതി പറഞ്ഞു, we order that the appellant defendant in a case shall not transfer, alienate, encumber or commit any waste with respect to the plaint schedule properties till the final disposal of sub court. ഇന്ന സ്ഥലത്തുള്ള സബ് കോർട്ടിൽ ആ കേസ് തീരെ ഫൈനൽ ഡിസ്പോസൽ ആവുന്നത് വരെ അത് എലിനേറ്റ് ചെയ്യാൻ പാടില്ല, എൻകമ്പർ ചെയ്യാൻ പാടില്ല, ഒരു വേസ്റ്റും അതിൽ കമ്മിറ്റ് ചെയ്യാൻ പാടില്ല എന്ന്, ആ പ്ലെയിൻ ഷെഡ്യൂൾ പ്രോപ്പർട്ടിയിൽ ഒന്നും കമ്മിറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഈ കോടതി കൂടെ അതിൽ ഓർഡർ കൊടുത്തു. അങ്ങനെ ഈ കേസ് എന്ത് ചെയ്ത് ആ എക്സ്പാർട്ടി Set aside ചെയ്യാനുള്ള പെറ്റീഷൻ അലോ ചെയ്ത് കൊടുത്തു. ഇനി അത് കോടതിയിൽ വന്നിട്ട് പുതിയ ഡേറ്റ് വെച്ചിട്ട് അതെന്ത് ചെയ്യും, അത് അവിടെ പിന്നെ ട്രയൽ സ്റ്റാർട്ട് ചെയ്ത് 6 മാസത്തിനകം കേസ് തീർക്കും. ഇതാണ് ഈ കേസിൽ വന്ന വിധി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് എക്സ്പാർട്ടി Set aside ചെയ്യുന്ന ഒരു രീതി. ഇത് കുടുംബ കോടതി കേസുകളിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ കുടുംബ കോടതി കേസുകളിൽ ഇത്രയും സ്ട്രിക്റ്റ് അല്ല. ഇത് സിവിൽ കേസ് ആയതുകൊണ്ടാണ് ഇത്രയും സ്ട്രിക്റ്റ് ആയത്. സിവിൽ കേസിൽ റീസൺ കൃത്യമായിട്ട് നോക്കും. സിവിൽ കേസ് എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും നമ്മളെ കേസ് പോകാനുള്ള സാധ്യതയുണ്ട് സിവിൽ കേസിൽ. അതേസമയം കുടുംബ കോടതിയിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. കാരണം കുടുംബ കോടതിയിൽ അതൊരു വെൽഫെയർ ആണ്, വെൽഫെയർ കോടതിയാണ്. അപ്പോൾ അവിടെയൊന്നും ഇങ്ങനെയൊന്നും ഇത്രയും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോകത്തില്ല. എന്നാൽ ഇതിൻ്റെ ഈ ഒരു പ്രൊസീജിയർ ഇതുപോലെ തന്നെയാണ്. സാധാരണ രീതിയിൽ ഇതൊരു ഫാമിലി കോടതിയിലാണെങ്കിൽ ഇത് തള്ളാനുള്ള സാധ്യതയില്ല, അലോ ചെയ്ത് കൊടുക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒരുപാട് ഡിലേ ഉണ്ടെങ്കിൽ മാത്രമേ അത് തള്ളാനുള്ള സാധ്യതയുള്ളൂ. എന്നാലും ഇത് കേട്ടാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഇതുപോലെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൽ വിളിക്കുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.